ഉള്ളൂ.
എൻ്റെ പേര് സുമേധ് എന്നാണ്. ഞാൻ പത്തിയൂര്, കായംകുളത്ത് പത്തിയൂർ പഞ്ചായത്തിലാണ്. എനിക്കൊരു 3 കൊല്ലം മുമ്പ് ഞാൻ ഒരു ജോലിയുടെ ഭാഗത്ത് എറണാകുളത്തായിരുന്നു. അവിടെ വെച്ച് ഒരു രാത്രിയിൽ കിടന്ന് പിന്നെ എഴുന്നേക്കാൻ പറ്റാതെ വന്നു. 1.5 കൊല്ലം കട്ടിലേലായിരുന്നു, എഴുന്നേക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അവസ്ഥയിൽ നിന്നും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിലൂടെ ഈ ട്രീറ്റ്മെന്റിനെ പറ്റി പറയുന്നു. അപ്പം എന്നെ ശരിക്കും നോക്കിയത് എൻ്റെ മോൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാ എന്നെ എടുത്ത് ബാത്റൂമിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത്. ഞാൻ ഒരിക്കലും നടക്കത്തില്ലെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തീർത്ത് പറഞ്ഞ എൻ്റെ ഭാര്യയോട്. ആ ഭാര്യ പോലും എന്നോട് പറഞ്ഞു, ഡോക്ടർ തീർത്ത് പറഞ്ഞാണ് ഞാൻ നടക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൂടെ ഈ ട്രീറ്റ്മെന്റിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ട്രീറ്റ്മെന്റിന് പോയി മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ തന്നെത്താനെ എഴുന്നേറ്റ് നിൽക്കാൻ പ്രാപ്തയാകും. അതായത് ഈ ബാപ്പ എന്നെ തോളെ താങ്ങി എടുത്ത് പെന്നെന്ന് പറയുന്ന ട്രീറ്റ്മെന്റിലൂടെ ഞാൻ ഇത്രയും ഇതായത്. ഞാനിപ്പം ഈ സ്ഥിതി വരെ എത്തണമെന്ന് എത്തിയത് ഈ ട്രീറ്റ്മെന്റിലാണ്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിൽ മാത്രമേ ഞാൻ എനിക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു ഓയിലും ഈ കാണുന്ന ട്രീറ്റ്മെന്റുകളും.